അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ ദിവസം എല്ലാവിധ അനുഗ്രഹങ്ങളും സൃഷ്ടാവ് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് ആരംഭിക്കാം. പ്രിയമുള്ളവരെ, നമ്മുടെ ശരീരത്തിന് ഏറ്റവും അത്യന്താപേക്ഷിതമായ ചില കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഭക്ഷണം എന്നുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നാല് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഭക്ഷണം കഴിച്ച ഉടൻ ഉറങ്ങരുത് എന്നുള്ളത്. പക്ഷേ ആഹാരം കഴിച്ച ഉടൻ, പ്രത്യേകിച്ച് കുറച്ച് കൊഴുപ്പൊക്കെ ഉള്ള ആഹാരമാണെങ്കിൽ, ബിരിയാണിയൊക്കെ കഴിച്ചാൽ ഒന്ന് തലചായ്ക്കാൻ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്, വലിയ ആഗ്രഹമാണ്. പക്ഷേ അത് നമ്മുടെ ശരീരത്തിൻ്റെ ദഹന പ്രക്രിയയെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ്. എന്ന് മാത്രമല്ല, സ്ട്രോക്ക് പോലും വരാൻ സാധ്യതയുണ്ടെന്ന് അതുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ ഒരു ഹദീസ് നോക്കാം. മഹാനായ റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, അദീബു ത്വആമക്കും ബിദിക്രില്ലാഹി വസ്സലാ. ജനങ്ങളെ, നിങ്ങൾ ഭക്ഷണത്തെ നമസ്കരിച്ചും അള്ളാഹുവിനെ സ്മരിച്ചും ദിക്ർ ചെയ്തും അത് ഉരുക്കിക്കളയുക. വല തനാമു അലൈഹി, ഭക്ഷണം കഴിച്ച ഉടനെ നിങ്ങൾ ഉറങ്ങാൻ ശ്രമിക്കരുത്. പ്രവാചകൻ പറയുകയാണ്, ഭക്ഷണം കഴിച്ച ഉടനെ നിങ്ങൾ ഉറങ്ങാൻ ശ്രമിക്കരുത്. ഫതഖസ്സു ഖുലൂബക്കും, നിങ്ങളുടെ ഹൃദയം കടുത്തുപോകും എന്നാണ് പ്രവാചക മൊഴി. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഭക്ഷണം കഴിച്ച ഉടനെ കിടന്നുറങ്ങിയാൽ ദഹന പ്രക്രിയയെ പ്രതികൂലമായി ബാധിക്കുമെന്ന് സയൻസ് പറയുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നു, തീർച്ചയായും നിങ്ങളുടെ ഹൃദയം കടുത്തുപോകും എന്ന്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ആഹാരം കഴിച്ചാൽ ഉടനെ കുറച്ച് നിസ്കരിക്കുകയോ അല്ലെങ്കിൽ ദിക്റോ സ്വലാത്തോ സാധാരണ ചെല്ലാറുള്ള വിറുതുകളോ ഒക്കെയായി കുറച്ച് സമയം കഴിച്ചുകൂട്ടുക. ഉടനെ കിടന്നുറങ്ങരുതെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ. ഇനി രണ്ടാമത്തെ കാര്യം, ഭക്ഷണം കഴിച്ച ഉടനെ നമ്മിൽ പലർക്കുമുള്ള ശീലമാണ് ഒരു ചായ കുടിക്കുക എന്നുള്ളത്. അതും നല്ലൊരു ശീലമല്ല. ചായ കുടിച്ചു കഴിഞ്ഞാൽ, ഭക്ഷണം കഴിച്ച ഉടനെ ചായ കുടിക്കുന്ന ശീലമുള്ളവർക്ക് ശരീരത്തിൽ കൊഴുപ്പടിഞ്ഞുകൂടുമെന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, അവർക്ക് നെഞ്ചുവേദനയ്ക്ക് സാധ്യത കൂടുതലാണെന്നും പഠനങ്ങൾ പറയുന്നുണ്ട്. മൂന്നാമത്തെ ഒരു ദുശ്ശീലം നമ്മിൽ പലർക്കുമുള്ളത് ഭക്ഷണം കഴിച്ചാൽ ഉടനെ ഒന്ന് പുകവലിക്കുക, സിഗരറ്റ് വലിക്കുക എന്നുള്ളതാണ്. അതും അപകടമാണ്. പുകവലി അല്ലെങ്കിൽ തന്നെ ക്യാൻസറിനെ ക്ഷണിച്ചു വരുത്തുമെന്ന് നമുക്കറിയാം. പക്ഷേ ഭക്ഷണം കഴിച്ച ഉടനെയുള്ള പുകവലി എന്ന് പറയുന്നത് ഏറ്റവും അപകടത്തെ ക്ഷണിച്ചു വരുത്തുന്ന കാര്യമാണ്. അത് എത്രയും പെട്ടെന്ന് നമ്മൾ ക്യാൻസർ രോഗിയായി മാറും എന്നാണ് അതുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ പറയുന്നത്. നാലാമത്തെ കാര്യം, ഭക്ഷണം കഴിച്ച ഉടനെ കുളിക്കരുത് എന്നുള്ളതാണ്. പണ്ട് കാരണവന്മാർ പറയും, ഭക്ഷണം കഴിച്ചിട്ട് കുളിക്കുന്നവനെ കണ്ടാൽ കുളിക്കണമെന്ന് പറഞ്ഞാൽ അത് വളരെ മോശപ്പെട്ട ഒരു കാര്യമാണെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അതുകൊണ്ട് ഭക്ഷണം കഴിച്ച ഉടനെ കുളിക്കാതിരിക്കുക, അതും നമ്മുടെ ദഹന പ്രക്രിയയെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് അതുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ പറയുന്നത്. അള്ളാഹു എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.